മെമ്മറീസും അതൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഭയങ്കര ഒരു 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 സ്പെഷ്യാലിറ്റി പടത്തിൽ തോന്നിയില്ല. ഒരു നമ്മൾ നമ്മൾ കണ്ടുമടുത്ത ആസ് യൂഷ്വൽ ടെംപ്ലേറ്റ് ആണ്, കണ്ടുമടുത്ത സ്റ്റോറീസ്. പിന്നെ അതിൻ്റെ കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ സ്പോയിലറായി പോകും. ഒരുപാട് ട്വിസ്റ്റും ടേൺസും ഒരു സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ സാധാരണ നമ്മളിപ്പോൾ നമ്മുടെ Jeethu Joseph സിനിമകൾ കാണുന്ന പോലെ തന്നെ ഒരു ട്വിസ്റ്റ് കഴിഞ്ഞ് അടുത്ത് വീണ്ടും വീണ്ടും അടുത്തടുത്ത ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. സ്ലോ പേസിലാണ് കഥ പറഞ്ഞ് തുടങ്ങിയത്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഹാഫ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്റ്റോറിയിലോട്ട് അങ്ങോട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മളിങ്ങനെ വെറുതെ കണ്ടിരിക്കുന്ന ഇരി- കണ്ടിരിക്കുക എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ അത് കണ്ട് കണ്ട് കുറച്ച് കഴിഞ്ഞ് ഇന്റർവെൽ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ പിന്നെ അങ്ങോട്ട് സ്പീഡായി, സിനിമ ഭയങ്കര സ്പീഡായി, ത്രില്ലിംഗ് ആയിട്ട് പോയി. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല നേരത്തെ പോലെ തന്നെ നമുക്ക് ഈ എന്താ പറയുക, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു പല കാര്യങ്ങളും. നമ്മൾ കണ്ടുമടുത്ത കാര്യങ്ങളാണ്. അതായത് ഏഹ്, ആ സ്റ്റോറി ആണെങ്കിലും അല്ലെങ്കിലുള്ള റിവെഞ്ചിനുള്ള റീസൺസ് ആണെങ്കിൽ പോലും പല പല കാരണങ്ങൾ കാരണങ്ങളാണെങ്കിൽ പോലും നമുക്ക് നമ്മൾ കണ്ടുമടുത്ത ടെംപ്ലേറ്റ് ആണ്. നമുക്കൊരു പുതുമയോ ഒരു പ്രത്യേകതയോ അല്ലെങ്കിൽ നമ്മൾ ത്രില്ലേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും പുതുതായിട്ട് എന്തെങ്കിലും കാണണമല്ലോ, ആ ഒരു ഇത് നമുക്ക് തോന്നിയില്ല. കണ്ടുമടുത്ത സംഭവം തന്നെയായിരുന്നു.